Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താ പ്രഭാതത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ആറ് ചൊവ്വാഴ്ച. പക്വത, അത് കൗമാരവും യൗവനവും തമ്മിലുള്ള വ്യത്യാസമല്ല, അറിവിൽ നിന്നും തിരിച്ചറിവിലേക്കുള്ള ദൂരമാണത്. അനുഭവങ്ങളാണ് നമ്മളെ പക്വതയിലേക്ക് എത്തിക്കുന്നത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നതിൽ നിന്നും മറ്റുള്ളവർക്ക് എന്ത് വിചാരിക്കാം എന്നതിലേക്കുള്ള ദൂരമാണ് പക്വത. ഏറ്റെടുത്ത് നടപ്പാക്കുന്ന പ്രവൃത്തിയിലൂടെയും പക്വത കൈവരും. ആവശ്യമുള്ള പ്രശ്നവും ആവശ്യമില്ലാത്ത പ്രശ്നവും തമ്മിൽ തിരിച്ചറിയാനുള്ള കഴിവാണ് പക്വതയുടെ ഒരു പ്രധാന ലക്ഷണം. പക്വത എന്നത് നമ്മുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും മാത്രം പോരാ, പ്രവൃത്തിയിലും കൂടി വേണം. അതാണ് ശരിക്കും പക്വത വന്ന ഒരാളുടെ ലക്ഷണം. എന്തിൻ്റെയെങ്കിലും പേരിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടി കളിയാക്കുന്നവർക്ക് പക്വതയുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. സ്വന്തം ജീവിതം എത്ര സങ്കീർണമാണെന്ന് തിരിച്ചറിവുണ്ടെങ്കിലും മറ്റുള്ളവരുടെ ജീവിതത്തെ വളരെ ലളിതമായി വിലയിരുത്തുന്നത് പക്വതയില്ലായ്മയുടെ ഒരു ലക്ഷണമാണ്. പക്വതയാർജിച്ചതിൻ്റെ ലക്ഷണം നാം വലിയ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങുമ്പോഴല്ല, മറിച്ച് ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോഴാണ്. എനിക്കാരും കൂട്ടില്ലല്ലോ എന്ന ചിന്തയിൽ നിന്നും എനിക്ക് ഞാൻ മാത്രമേ കൂട്ടിനുണ്ടാകൂ എന്ന തിരിച്ചറിവിനെയാണ് പക്വത എന്ന് ചിലരെങ്കിലും ഓമനപ്പേരിട്ട് വിളിക്കുന്നത്. പ്രായമായിട്ടും മനസ്സിൽ സ്വയം പക്വതയില്ലെന്ന തോന്നൽ എപ്പോൾ നമ്മളിൽ പൊട്ടിമുളയ്ക്കുന്നുവോ അപ്പോൾ മുതൽ നമ്മളിൽ പക്വതയാർജിച്ചു തുടങ്ങിയതായി കണക്കാക്കാം. പക്വതയ്ക്ക് മറ്റെന്തിനേക്കാളും ജീവിതത്തിൽ സ്ഥാനമുണ്ട്. പ്രായത്തോടൊപ്പം തന്നെ പക്വതയും വളർത്തിയെടുത്തില്ലെങ്കിൽ കെട്ടിപ്പൊക്കിയെന്ന് നാം അഹങ്കരിച്ചതൊക്കെ അകം പൊള്ളയായി ഒരിക്കൽ പൊട്ടിത്തെറിച്ചെന്നു വരാം. ജീവിതാനുഭവം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിവികാസമാണ് പക്വത. എന്നാൽ ചിലർ പക്വതയുടെ മുഖം മൂടി അണിഞ്ഞ് നമ്മളെ കബളിപ്പിക്കുന്നത് കാണാം. കാര്യത്തോടടുക്കുമ്പോൾ അവർക്ക് യാതൊരു പക്വതയുമില്ല, പാകതയുമില്ല. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനമാശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താ പ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.